ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ആ ഓർക്കിഡിനൊക്കെ ഇന്ന് വീണ്ടും വളം ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടേ. അപ്പോൾ ഇന്ന് നമുക്ക് ഫ്ലവറിനുള്ളതല്ല, നമുക്ക് പ്ലാന്റ്സ് നന്നായിട്ട് വളരാനുള്ള വളമാണ് നമുക്ക് കൊടുക്കണത്. ഇന്ന് ദാ ഈ വളമാണ് നമുക്ക് കൊടുക്കാനുള്ളത്. ഗ്രീൻ കെയർ വളർച്ചയ്ക്കുള്ളതാണേ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഫ്ലവറിനുള്ളതാണ് കൊടുത്തത്. ഇത് മുപ്പത് പത്ത് പത്ത് ഇതാണ് കൊടുക്കണത്. ഇതാ ഇങ്ങനെ ഇരിക്കും, ഗ്രീൻ കളറിലിരിക്കും. ഇതിൽ നിന്ന് നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിന് ഒരു ലിറ്റർ വെള്ളം എടുത്തിട്ട് ഇതിനൊരു അര സ്പൂണ് എടുത്താൽ മതിയേ. ആ കണക്കിന് നിങ്ങളെടുക്കുമ്പോൾ അങ്ങനെ ആ കണക്കിന് എടുക്കണം. ആരെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് പ്ലാന്റൊക്കെ ഉള്ളവർ കുറച്ച്, അല്ലെങ്കിൽ അതിൻ്റെ ഇത് കണക്കാക്കി കൂട്ടിയെടുത്താൽ മതി. ഇതെടുത്തിട്ട് നമുക്കൊന്ന് അലിയിച്ച് നല്ല അലിയിച്ചാണ് എടുക്കാനുള്ളത്. അപ്പം ഞാൻ ഇതിൽ കൂടുതൽ എടുത്തിട്ടുണ്ട്. മൂന്ന് ലിറ്റർ വെള്ളത്തിന് ഞാൻ ഒരു ഒന്നര സ്പൂണ് വളം എടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ചെയ്യാനേ. കഴിവതും ആര് ഇത് നമുക്ക് രാസവളം ചെയ്യുമ്പോഴും എപ്പോഴും കുറച്ച് എടുക്കാൻ നോക്കണം. കൂടിപ്പോയാൽ നമുക്ക് പ്ലാന്റ് നഷ്ടമാകും. അപ്പോൾ എനിക്ക് കുറേ പ്ലാന്റിന് അടിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതലായിട്ട് എടുക്കണത്. ഇത് നമ്മളെ നിറയെ തൈ വന്ന ഫലിനസ് ഓർക്കിഡാണ്. ഇത് വെയിലായതുകൊണ്ട് കാണാൻ പറ്റണം, അത് വെയിലായി. ഇത് കണ്ട നല്ല വേ റൂട്ടൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കൂടെ ഒന്ന് ഒരു പുഷ്ടിയായാൽ നമുക്കിതെല്ലാം കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ നമ്മൾ വളങ്ങൾ മാറി മാറി കൊടുക്കണം. അപ്പോഴേ ചെടി നല്ല ഹെൽത്തി ആയിട്ട് വരുള്ളൂ. കണ്ടോ, ഇതിലത്രയും നല്ല റൂട്ട് നിറയെ വന്നിട്ടുണ്ട്. ഇതെല്ലാം തൈ നന്നായിട്ടായിട്ടുണ്ട്. ഇതിനെല്ലാം നമുക്ക് വേറൊരു ദിവസം കട്ട് ചെയ്ത് മാറ്റാം. ഇതും അതുപോലെയാണ്. നമ്മൾ ഫ്ലവർ വന്ന് കഴിഞ്ഞിട്ട് കട്ട് ചെയ്യല്ലേ എന്ന് പറഞ്ഞത് അതാണ്. നമ്മളിപ്പോൾ ഇങ്ങനെ മാറി മാറി വളം കൊടുക്കുമ്പം കണ്ടാൽ അതിൽ നിന്ന് നമുക്ക് ഇത് വരയണേ. ഇത് തയ്യാണ് വരണേന്ന് വിചാരിക്കാം. നമുക്ക് കുറച്ചുകൂടെ കഴിഞ്ഞാൽ വ്യക്തമായിട്ട് അറിയാൻ പറ്റുള്ളൂ. ചിലപ്പം പൂവിൻ്റെതായിരിക്കും പറഞ്ഞാൽ പൂമുട്ടായിരിക്കും. കണ്ട രണ്ടിടത്തും വരുന്നുണ്ട്. ചിലപ്പോൾ തയ്യായിരിക്കും. ഇതാണ് കട്ട് ചെയ്യല്ലേ എന്ന് പറയണത്. അപ്പോൾ ഇതിൻ്റെത് നമുക്ക് ദാ ഈ ഒരെണ്ണം വരണത് ഫ്ലവറിൻ്റെതാണേ, മൊട്ട് വരെയാണ്. ഈ ഒരു കമ്പ് ഉണങ്ങിപ്പോയിട്ടുണ്ട്. ഇത് നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇത് നമ്മളന്ന് കാണിച്ചിട്ടുള്ള കുഞ്ഞ് തൈ, അത് ഇത്തിരി ഒന്ന് ഉഷാറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വളർച്ചയ്ക്കുള്ള വളം കൊടുക്കണത്. ഇതൊക്കെ എൻ്റെ കുഞ്ഞു തൈ, ഇതൊക്കെ വളരാൻ വേണ്ടിയിട്ടാണ് ഇന്നുള്ള വളം കൊടുക്കണത്.
ഇത് നമുക്കിനി സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ എല്ലാവർക്കും സംശയമാണ് ഇത് എപ്പോഴാണ് ഒഴിക്കേണ്ടത്, സ്പ്രേ ചെയ്യേണ്ടതെന്ന് എല്ലാവർക്കും ഡൗട്ടാണ്. ഇതിപ്പോൾ നമുക്ക് രാവിലെയാണേ, രാവിലെ ഇനി ഇതിന് സ്പ്രേ ചെയ്ത് കൊടുക്കാം, നന്നായിട്ട് പിടിക്കും, നല്ലതാണ്. രാവിലെ ഒഴിക്കാൻ പറ്റാത്തവർ അഞ്ച് മണിക്ക് ശേഷം ഒഴിച്ചു കൊടുക്കണേ. അല്ലാതെ വെയിൽ സമയത്ത് എനിക്കിന്നതാ വീഡിയോ എടുക്കാൻ വന്നപ്പോഴേക്ക് ഇത്തിരി ഒന്ന് വെയിലായിപ്പോയി. ഇങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. നമുക്ക് നല്ല റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ രാവിലെ വെയിലിന് മുമ്പ് തന്നെ ചെയ്യണം, ഇല്ലെന്നുണ്ടെങ്കിൽ വൈകിട്ട് ചെയ്യണം. നമ്മൾ ചെയ്യുമ്പോൾ ഈ നമുക്ക് ഈ ഫ്ലവർ വന്നിട്ടുള്ള ഈ തണ്ട് ഇതിലൊക്കെ നമുക്ക് സ്പ്രേ നന്നായിട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോഴേ നല്ലതായിട്ട് വീണ്ടും നമുക്ക് ഫ്ലവർ വരാനായാലും തൈക്കായാലും നല്ല ഹെൽത്തി ആയിട്ട് വരുവുള്ളേ. ഇത് ഏത് വളം ചെയ്താലും നമുക്ക് ഫ്ലവറിൽ വീഴാത്ത രീതിയിൽ നമുക്ക് കൊടുക്കാം. ഫ്ലവർ ഉള്ളവരിനും കൊടുക്കാം. കുഞ്ഞു കുഞ്ഞു പ്ലാന്റ് ഇതുപോലത്തെ പ്ലാന്റിനൊക്കെ വളരെ ആഴ്ചയിലൊരിക്കൽ, ചിലർ ആഴ്ചയിൽ രണ്ട് വട്ടം കൊടുക്കുമെന്ന് പറയും, ചെയ്യാറുണ്ടെന്നൊക്കെ പറയും. പക്ഷെ ഞാൻ ഇങ്ങനെ സമയമുള്ളതുപോലെ ഇങ്ങനെയൊക്കെയാണ് ചെയ്യണത്. ആഴ്ചയിലൊരിക്കൽ തന്നെയാണ് ഞാൻ കൊടുക്കണത്. ഇപ്പോൾ കൂട്ടുകാർ ഓർക്കിഡുള്ളവർ ഡെൻഡ്രോഫി ആയാലും ഏത് ഓർക്കിഡായാലും കയ്യിലുള്ളവരെല്ലാം ഇതുപോലെ വളങ്ങൾ മാറി മാറി ചെയ്യണം. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ നല്ല ഫ്ലവറും നല്ല തൈകളൊക്കെ നമുക്ക് കിട്ടും. ഇപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായ എല്ലാവരും കണ്ട് സപ്പോർട്ടും ചെയ്യണം. ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ കമൻറ്റും ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കേ.